ജമ്മു കശ്മീരിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട അവലോകന യോഗം നാളെ നടക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുക. വിശദാംശങ്ങളുമായി ബൽറാം നെടുങ്ങാടിയുണ്ട് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ഉന്മേഷ്, കഴിഞ്ഞ ദിവസം ആ, ഉം, ജമ്മു കശ്മീരിലെ കുൽഗാമിൽ ആ, മുൻ സൈനികനായ മൻസൂർ അഹമ്മദ് ആ, വാഗയ്ക്കും കുടുംബത്തിനും നേരെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു അവലോകന യോഗം വിളിച്ചിരിക്കുന്നത്. ഇന്നലെ ഏ, ഉച്ചയോടെയാണ് ഈ ഭീകരാക്രമണം ഉണ്ടായത്. സ്വന്തം വീടിന് സമീപം വെച്ച് ആ, അജ്ഞാതരായ അക്രമികൾ ഇദ്ദേഹത്തിനും കുടുംബത്തിനും നേരെ നിറയൊഴിക്കുകയായിരുന്നു. വാഗയ്ക്ക് ആ, വയറിലും നെഞ്ചിലുമാണ് വെടിയേറ്റത്. മറ്റ് കുടുംബാംഗങ്ങൾക്ക്, ഭാര്യയ്ക്കും മകൾക്കും ആ, കാലുകളിലാണ് വെടിയേറ്റത്. ഇവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുൻ സൈനികനായ വാഗ ആശുപത്രിയിൽ എത്തിയ ഉടൻ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ആ, ജമ്മു കശ്മീരിൽ ആ, ഈ മേഖലയിൽ ആ, വലിയ ആ, സ- തോതിൽ സൈന്യത്തെ വിന്യസിച്ച് തെരച്ചിൽ നടത്തിയെങ്കിലും അക്രമികളെ ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം സി സി ടി വികൾ ഉൾപ്പെടെ പരിശോധിച്ചു വരികയാണ് എന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്നാൽ ജമ്മു കശ്മീരിൽ ആ, കഴിഞ്ഞ മാസങ്ങളിൽ ഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച ശേഷവും ഇത്തരത്തിൽ ഒരു സംഭവമുണ്ടായ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തരമന്ത്രി ഇത്തരത്തിലൊരു സുരക്ഷാ അവലോകന യോഗം വിളിച്ചത്. ജമ്മു കശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ അടക്കമുള്ള ഉന്നതർ ഈ യോഗത്തിൽ ആ, പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ നാളെ നടക്കുന്ന യോഗത്തിന് ശേഷമായിരിക്കും തീരുമാനമെടുക്കുക.